Welcome back to my channel. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റാഗി വെർമിസില്ലി ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോണത്. തിരക്കുള്ള ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഈ വെർമിസില്ലി ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ റാഗി കൊണ്ടുള്ള വെർമിസില്ലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വെർമിസില്ലിയും ഉണ്ടാക്കാൻ പറ്റും. ഗോതമ്പിൻ്റെ വെർമിസില്ലിയൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം. റാഗി വെർമിസില്ലി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ നേരിയതായിട്ടുള്ള വേർമിസില്ലിയാണ് ഇത്. ഇനി ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ്: ക്യാരറ്റ് അരിഞ്ഞത്, സവാള അരിഞ്ഞത്, കാപ്സിക്കം, ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. 2 പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇടാനായിട്ട് കുറച്ച് മല്ലിയില കൂടി വേണം. മല്ലിയില ഞാൻ ഇതുപോലെയാണ് സൂക്ഷിച്ച് വെക്കുന്നത്. ഒരു കുപ്പിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് മല്ലിയില വേരോടുകൂടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എത്ര വേണമെങ്കിലും കേടുവരാതെ ഇരിക്കും. ഒലീവ് ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പാൻ ചൂടാക്കി ഒലീവ് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ചൂടായ ഓയിലിലേക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് വഴണ്ടു വരുന്നതാണ്. റാഗി വെർമിസില്ലി ഞാൻ ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇത് കിട്ടുന്നുണ്ട്. സവാള വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് കുറച്ച് സമയം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിന് കുറച്ചുകൂടി വേവുള്ളത് കൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ക്യാരറ്റ് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വഴണ്ട് വരുന്നതാണ്. അതുകൊണ്ട് ഇത് അവസാനം മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇടുന്നുണ്ട്. ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഏത് ചിക്കൻ മസാല ആയാലും മതി. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉപ്പുമാവ് കഴിക്കുമ്പോൾ.
ഇനി വെർമിസില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. മസാലയൊക്കെ പിടിക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെർമിസില്ലിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നോക്കിയിട്ട് കുറച്ച് വേവായിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടുതലായിപ്പോയാൽ ഇത് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ ഒരു ഒട്ടി പിടിച്ച പോലെ ആയിപ്പോവും. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയെടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ വെർമിസില്ലി ഉപ്പുമാവ് തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സുമായിട്ട് ഉണ്ടാക്കാം. ഇനി ടിഫിൻ ബോക്സിലേക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെർമിസില്ലി പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. വെന്ത് കുഴഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. നന്നായി ഇളക്കി കൊടുത്ത് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെർമിസില്ലി കൊണ്ടുള്ള ഉപ്പുമാവൊക്കെ നിങ്ങളും ഉണ്ടാക്കുന്നുണ്ടാകും. നിങ്ങൾ ഉണ്ടാക്കുന്ന മെത്തേഡ് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചു തരണേ. ഞാൻ ചിക്കൻ മസാല ഇട്ടിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെർമിസില്ലി ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, വലിയ മടുപ്പ് തോന്നില്ല. ഇതുപോലെയുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ വെർമിസില്ലി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത് പോലെ നിങ്ങളും സൂക്ഷിച്ചാൽ ഫ്രിഡ്ജിൽ കുറേ ദിവസം കേട് വരാതിരിക്കും. മല്ലിയില സൂക്ഷിക്കുമ്പോൾ വേരിലുള്ള അഴുക്കൊക്കെ മണ്ണൊക്കെ കളഞ്ഞ് കഴുകി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം കുപ്പിയിൽ അടച്ചു വെക്കാൻ. ഇപ്പോൾ നമ്മുടെ വേർമിസില്ലി ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിതിന്. എല്ലാവരും എന്തായാലും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു അടിപൊളി വിഭവവുമായി വരുന്നത് വരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you for watching.